അത്രയ്ക്കും പെട്ടെന്ന് ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചതേ ഇല്ല.
നമ്മുടെ ഇന്ന് ഡേ 6 ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ യെല്ലോ വാരിനെ രണ്ടാമത് വാങ്ങിച്ചിട്ടുള്ളത്. നോക്കി, ഇപ്പം നന്നായിട്ട് അടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഇവന് ഹാൻഡ് ഫീഡ് കൊടുക്കുമെന്ന്. വേണ്ട, ഇപ്പം കൊടുക്കാം. നോക്കിക്കോ, രണ്ടുപേരും വന്നിട്ടുണ്ടേ. ഇവനാണ് നമ്മുടെ ശടാ, രണ്ടുപേരും അടി ഉണ്ടാക്കി. രണ്ട് ഇവനാണ് നമ്മുടെ പുതിയതായിട്ട് വന്നിട്ടുള്ളവനെ. ചേട്ടാ കൺഫ്യൂഷൻ ആയാലും ഇതിൽ ഏതാണ്? ആ, ഇവൻ തന്നെ, ഇവൻ തന്നെയാ.
എന്തായാലും ഇവൻ അടുക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷെ ഇത് ഇത്ര പെട്ടെന്ന് അടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഞാൻ വിചാരിച്ചൊരു 10 ദിവസമൊക്കെ കഴിയുമ്പോഴായിരിക്കും നമുക്ക് എത്ര അടുത്ത് കിട്ടുമെന്നാ. നിങ്ങൾ തന്നെ വീഡിയോക്കകത്ത് കണ്ടു കാണും. അഞ്ചാമത്തെ ദിവസമാണെങ്കിൽ നമ്മുടെ അടുത്തൊന്നും അത്ര വരുത്തൊന്നുമില്ലായിരുന്നു. നമ്മുടെ കൈ കാണിച്ചാൽ പെട്ടെന്ന് ഓടിയൊക്കെ അങ്ങ് പോകുമായിരുന്നു. പക്ഷെ അടുത്ത ദിവസം രാത്രിയാകുമ്പോഴത്തേക്കും രണ്ടുപേരും അടുത്ത് വന്ന് നിൽക്കുന്നു. ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി കേട്ടോ. എന്താ പറ്റി ഇത്ര പെട്ടെന്ന് ഇവനിങ്ങനെ വരാനെന്ന്. അപ്പോഴേ ക്യാമറ എല്ലാം റെഡിയാക്കി നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, രണ്ടുപേര് തൊട്ടടുത്ത് വന്ന് കിടക്കുക. ഏതാന്ന് തന്നെ കൺഫ്യൂഷൻ വരും, ആ രീതിക്കാണ്. കണ്ടില്ലേ, രണ്ടുപേര് കാലിന്റെ കീഴിൽ കിടക്കുക.
അപ്പോൾ ഗൈസ്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ വാക്ക് പാലിച്ചിട്ടുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മൾ ഫുൾ ടീം ആക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ തൊടാനൊന്നും യാതൊരു ഇതുമില്ല. തൊട്ടാലൊന്നും കണ്ടോ പോത്തൊന്നും ഇവിടെ തന്നെ കറങ്ങിയിരിക്കും. മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റവള് നമ്മുടെ തീറ്റ എടുക്കുന്നത് കണ്ട് ശീലിച്ചാന്ന് തോന്നുന്നു കേട്ടോ. അതില്ലായിരുന്നെങ്കിൽ പാടായിരുന്നു. ഇപ്പം ഇവളിങ്ങനെ നമ്മളോട്ട് ഇണങ്ങിയോണ്ട് എന്തായാലും ഈസിയായി.